എൻ്റെ പേര് ഐശ്വര്യ ഞാൻ പള്ളിക്കുട്ടമ്മയെന്ന് പറയുന്ന കുട്ടനാടെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത് എൻ്റെ ജീവിതത്തിൽ മാതാവ് എനിക്ക് തന്ന ഒരു വലിയ സാക്ഷ്യം പറയാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് തവണ ബി എസ് സി നഴ്സിംഗ് അഡ്മിഷൻ അതായത് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ആദ്യം ബി എസ് സി നേഴ്സിംഗിന് ഗവൺമെൻറ്റിൽ അലോട്ട്മെൻറ്റിന് വെച്ചു ഞാൻ എനിക്ക് അലോട്ട്മെൻറ്റ് ഒന്നാമത്തെ അലോ അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് മതിലകം എസ് എച്ച് എ നഴ്സിംഗ് കോളേജിൽ തന്നെ എനിക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു പക്ഷേ ഞാൻ അവിടെ ചേർന്നു ഞാൻ അവിടെ ചേർന്നു ഒക്ടോബറിൽ ാണ് ഞാൻ ചേർന്നത് രണ്ടായിരത്തി പതിനാറില് മറ്റു ഒക്ടോബറിലാണ് ഞാൻ അവിടെ ചേർന്നത് ഞാൻ ഇവിടെ ചേർന്നു എനിക്ക് തുടർന്ന് ഒരു രണ്ട് മാസം എനിക്ക് പഠിക്കാം എനിക്ക് അറിയത്തില്ല എനിക്ക് പഠിക്കാനായിട്ട് ഞാൻ ചേർന്നത് രണ്ട് വർഷം എന്റെ ഡ്രോപ്പ് ഔട്ട് ആയാലും അങ്ങനെ ഞാനവിടെ ചേർന്നു ഞാനവിടെ ചേർന്ന് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല എനിക്ക് എനിക്കറിയത്തില്ല എന്നെ തന്നെ ഒരു വല്ലാത്ത ഭാരം വന്നങ്ങ് മൂടുക പുസ്തകം എടുക്കുമ്പോൾ എനിക്ക് എല്ലാവരും ഇരുന്ന് പഠിക്കുമ്പോൾ എനിക്കങ്ങ് സങ്കടം എനിക്കൊന്നും പഠിക്കാൻ പറ്റുന്നില്ല എനിക്കങ്ങ് ആകപ്പാട് വിഷമമായി ഞാനങ്ങ് കരച്ചിലോ എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ എനിക്ക് അവിടുത്തെ ഇഷ്ടം കഴിക്കാൻ തോന്നുന്നില്ല അത് അത് മനസ്സിലെന്തോ ഒരു ഭാരം അകപ്പാട് വെയിറ്റൊക്കെ അങ്ങ് കുറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെയൊന്നും അല്ല ഇരുന്നു എൻ്റെ രൂപമൊക്കെ വേറൊരു രൂപമായിരുന്നു എന്നിട്ട് ഞാൻ അവിടെ നിന്ന് സഹിയിട്ട് എനിക്ക് പറ്റുന്നില്ലാതായി ഞാൻ വിടുന്ന് കോഴ്സ് ഡ്രോപ്പ് ഔട്ട് ചെയ്തു ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്ത് അവിടുന്ന് സർട്ടിഫിക്കറ്റ്സ് എല്ലാം വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്നു ഒരു വർഷം ഞാൻ എല്ലാവരും എന്നോട് ചോദിക്കും എന്താ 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 ഇനിയും പ്ലാൻ എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയും ഞാൻ നിൽക്കുക എന്തായാലും അടുത്ത വർഷം ഒന്നുകൂടെ ചേരാം എന്നൊരു രീതിയിൽ തന്നെ ഞാൻ ആ ഒരു വർഷം വീട്ടിൽ തന്നെ ഇരുന്നു രണ്ടാം വർഷം ആ ഇയർ കഴിഞ്ഞു സെക്കൻഡ് പിന്നെയും അടുത്ത ഇയറിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു അങ്ങനെ അഡ്മിഷൻ്റെ അടുത്ത വർഷത്തെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ വീണ്ടും ഗവൺമെൻറ് ഔട്ട്മെൻറ്റ് ബി എസ് സി നഴ്സിംഗിൽ തന്നെയാണ് ഞാൻ വെച്ചത് അങ്ങനെ ഞാൻ മുത്തൂറ്റ് പത്തനംതിട്ട നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ എനിക്ക് അതിലും കിട്ടി ഞാൻ അവിടെ പോയി അവിടെ ചെന്ന് ചേരുമ്പോൾ ഒന്നും എനിക്ക് അത്ര വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു ഇല്ലായിരുന്നു ചേർന്ന് കോളേജിലോട്ട് ചേർന്ന് കഴിയുമ്പോൾ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എൻ്റെ മനസ്സിൽ എന്തോ ഒരു ഭാരം എനിക്ക് എന്തോ നീ ഇതൊന്നും എന്തോ ഒന്നും വന്ന് എന്നെ അങ്ങ് തളർത്തി കളയുന്ന പോലെ എനിക്ക് അങ്ങ് തോന്നുമായിരുന്നു അങ്ങനെ ഞാൻ അവിടെ നിന്ന് എനിക്ക് പറ്റാതെ വന്ന് കോളേജിലെ കോളേജിൽ എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് അവർ തന്നെ എൻ്റെ വീട്ടുകാരെ വിളിച്ച് പറഞ്ഞു കുട്ടിയെ തുടർന്ന് പഠിപ്പിക്കാൻ പറ്റത്തില്ല വിളിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു അപ്പം എൻ്റെ പേരൻറ്റ്സ് ആകപ്പാടെ തകർന്നു പോയി ഞാൻ ഒരു കൊച്ചേ ഉള്ളവർക്ക് അവർക്ക് ഒരുപാട് പ്രതീക്ഷയോടുകൂടി അവരെന്നെ വളർത്തുന്ന പക്ഷേ എനിക്കും പറ്റുന്നില്ലാത്ത അവസ്ഥയിലായി അവരെന്നെ വന്ന് വീണ്ടും വീണ്ടും അവർ സർട്ടിഫിക്കറ്റ് അഡ്മിഷൻ എല്ലാം ക്യാൻസൽ ചെയ്തു സർട്ടിഫിക്കറ്റ് എല്ലാം തിരിച്ചു തന്നു ഞാൻ വീണ്ടും രണ്ടാമത് ഒരു വർഷം ഓൾറെഡി പോയി ഇത് സെക്കൻഡ് ഇയർ ആണ് രണ്ടാമത്തെ വർഷമാണ് എന്നിട്ടും എനിക്ക് പഠിക്കാൻ പറ്റുന്ന ഞാൻ വീണ്ടും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വീട്ടിൽ വന്നു അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് വേറെ എൻ്റെ മനസ്സിൽ എല്ലാവരും കഴിഞ്ഞ വർഷം വന്ന് ചോദിച്ച ചോദ്യങ്ങളാണ് അയ്യോ എന്ത് ചെയ്യും ഇനി അയ്യോ ഇങ്ങനെ ആയ എന്താ എന്താ ഇങ്ങനെ ചോദിച്ച ചോദ്യങ്ങൾ എൻ്റെ ഫ്രണ്ട് വന്നിരിക്കുക എൻ്റെ മനസ്സിൽ വേറെ ഒന്നുമില്ല എൻ്റെ ദൈവമേ എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ അപ്പോൾ എന്നെ എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കും എന്റെ മനസ്സിലുണ്ട് ഇനി എനിക്ക് ആത്മഹത്യ മാത്രമേ ഉള്ളു വഴി ഞാൻ എനിക്ക് ഇനി നാട്ടുകാരുടെ മുമ്പ് നോക്കാൻ വയ്യ അല്ലെങ്കിൽ ബന്ധുക്കാർ മുമ്പിൽ നോക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് എനിക്ക് ആത്മഹത്യ ഉള്ളു വഴി എന്നും പറഞ്ഞ് ഇവിടെ ഞാൻ തിരിച്ചു വീട്ടിൽ വന്നു വീട്ടിൽ വന്നപ്പം എൻ്റെ പപ്പ പറഞ്ഞു നമുക്ക് കുർബാസനത്തിൽ വരാം നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു അപ്പം അന്ന് തൊട്ട് ചൊവ്വാഴ്ചകളിൽ പപ്പ ഇവിടെ വന്ന് എല്ലാ ചൊവ്വാഴ്ചകളിലും കുർബാസനത്തിൽ വന്ന് ധ്യാനം ഉടമ്പടി ധ്യാനത്തിൽ കൂടി എനിക്ക് വേണ്ടി ശരിക്കും പ്രാർത്ഥിക്കുമായിരുന്നു അപ്പം എല്ലാടത്തെ അഡ്മിഷൻ ക്ലോസ് ചെയ്ത സമയമായി ഇനിയിപ്പോൾ ഒരു പുതിയ അഡ്മിഷൻ അതൊന്നും സ്വപ്നം പോലും കാണാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ പുറത്തേക്ക് നേഴ്സിങ് കോളേജിൽ ഇങ്ങനെ അഡ്മിഷൻ എടുത്തതെന്ന് ഏജൻറ്റിൻ്റെ നമ്പർ ഒരാൾ വഴി കിട്ടി അങ്ങനെ ഞങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചു ഒരു അഡ്മിഷൻ ഒരു സീറ്റെങ്കിലും ഉണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ അത് ഒരു സീറ്റ് ഉണ്ട് ബാംഗ്ലൂരിൽ സിദ്ധാർത്ഥ മെഡിക്കൽ കോളേജിൽ ഒരു സീറ്റ് ഉണ്ട് പക്ഷെ ഇച്ചിരി പൈസ കൂടുതലാകും നിങ്ങൾ റെഡി ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ റെഡിയാ ഞങ്ങൾ ശരിക്കും മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ ഞാൻ പോയി പോയപ്പോന്ന് എനിക്ക് വലിയ പ്രശ്നമുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോൾ പതിയെ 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 വരുന്നുണ്ട് ഓരോ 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 മനസ്സ് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്തിനാണ് ഞാൻ കരയുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല പുസ്തകം തുറക്കുമ്പോൾ അങ്ങ് കരച്ചില്ല എന്തിനാണെന്ന് എനിക്കും അറിയത്തില്ല പഠിക്കാനൊന്നും പറ്റുന്നില്ല അങ്ങനെയായി ഞാൻ അവിടെ എങ്ങനെയോ ഒക്കെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞു അങ്ങനെ ഡിസംബർ ക്രിസ്മസ് വെക്കേഷൻ ആയി ക്രിസ്മസ് വെക്കേഷൻ ഞാൻ ആദ്യമായിട്ട് എനിക്ക് ആദ്യമൊന്നും അത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു പ്രാർത്ഥനയോടൊന്നും ഞാൻ അത്ര വലിയ വലിയ താല്പര്യമൊന്നും കാണിക്കാത്ത പള്ളിയിലൊന്നും ഇല്ലായിട്ടൊന്നും പോകാത്തൊരു വ്യക്തിയായിരുന്നു പക്ഷേ അന്ന് ഞാൻ ഡിസംബറിലെ വെക്കേഷൻ ഇവിടെ വന്ന് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുവാണ് എനിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ ഇവിടെ വാതുക്കയിൽ എസ് എച്ച് എ പഠിക്കുമ്പോഴും എൻ്റെ വാതുക്കയ്ക്ക് കൂടെ പോകുമ്പോൾ ജസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോകുന്ന അല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയില്ലായിരുന്നു ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ ഞാൻ ഞാൻ അവിടെയാണ് നിന്നത് അവിടെ ജനക്കൂട്ടം ഇഷ്ടം പോലെ ജനമായിരുന്നു പക്ഷേ എനിക്ക് അന്ന് അവിടെ സീറ്റ് അവിടെ നിൽക്കാനാണ് പറ്റിയത് അപ്പം അച്ഛൻ ഇവിടെ ആരാധന സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സ്തുതി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ എൻ്റെ പപ്പയും അമ്മയുടെ അമ്മയൊക്കെ ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അപ്പം ഞങ്ങൾ ഇച്ചിരി ഫ്രണ്ടിലൂടെ നീങ്ങി നിൽക്കുമായിരുന്നു അപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ എനിക്ക് തലയ്ക്കകത്ത് എന്തൊക്കെയോ പോലെ വന്നിട്ടൊരു തലകർക്കം പോലെ വന്നു ഞാൻ അവിടെ മോന്തേയും കുത്തി വീണു അച്ഛൻ സുസിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ അവിടെ അവിടെ നിൽക്കുവായിരുന്നു അപ്പോൾ മോന്തെ അവിടെ എന്തോ എൻ്റെ നെറ്റി എനിക്ക് എനിക്കറിയത്തില്ല അവിടെ കുറെ ചെരുപ്പുണ്ടായിരുന്നു കുറെ ആൾക്കാരുണ്ടായിരുന്നു അതിനപ്പുറം വേറെ ഒന്നും അവിടെ ഇല്ലായിരുന്നു ഞാൻ മോന്തയും കുത്തി അവിടെ വീണു അതിന്റെ നെറ്റിലെ പാട് എനിക്ക് ഇപ്പോഴും ഉണ്ട് ഇവിടെ അപ്പം ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ രണ്ടായിട്ട് പിടർന്നിട്ട് ഇവിടെ ഇങ്ങനെ ചോര ഇങ്ങനെ ഒഴിച്ച് ഒളിച്ചോണ്ട് ഞാൻ അഞ്ച് മിനിറ്റ് ഇവിടെ വന്ന് നിന്നോളൂ ക്രിബാസിൻ്റെ ഇപ്പോൾ ഇവിടെ നിന്നുള്ള ആൾക്കാരെല്ലാം എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ച് സ്റ്റിച്ചിട്ടു അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നു അന്ന് എനിക്ക് വന്നിട്ട് നല്ല വിഷമം ഉണ്ടായിരുന്നു ഒരു തവണ പോലും ഇവിടെ വന്നിട്ട് എനിക്കൊന്ന് മുഴുവനായിട്ട് ഇവിടുത്തെ കാര്യ കർമ്മങ്ങളിലൊന്നും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ വന്നു പിന്നെ ഞാൻ തിരിച്ച് വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് കോളേജിൽ തിരിച്ചു പോയി തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും കൊറോണയൊക്കെ വന്നു അതിൻ്റെ പിന്നെ കൊറോണ വന്ന് തിരിച്ച് വീട്ടിൽ വന്ന് ഓൺലൈനായി ക്ലാസ് ഒക്കെ അങ്ങനെ അങ്ങനെ ഒരു സമയത്താണ് ഓൺലൈൻ ഉടമ്പടി ഇവിടുന്ന് തുടങ്ങിയത് അപ്പോൾ ആ സമയത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആദ്യം വെച്ച നിയോഗമായിരുന്നു എനിക്ക് ബി എസ് സി എസ്സിംഗ് എങ്ങനെയും ഒന്ന് പാസ്സാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളായിരുന്നു ഞാൻ അങ്ങനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് എന്താ എല്ലാ ദിവസവും പിന്നെ പള്ളിയിൽ പോകാൻ തുടങ്ങി വ്യക്തിപരമായ പ്രാർത്ഥന പത്രങ്ങളൊക്കെ മണിക്കൂറുകൾ ചെയ്യാൻ തുടങ്ങി പിന്നെ ഓൺലൈൻ ക്ലാസുകൾ കഴിഞ്ഞ് ഓഫ്ലൈനായിട്ട് എക്സാമിലെ ടൈം ടേബിൾ വന്നപ്പം തിരിച്ച് വിളിച്ചു തിരിച്ച് വിളിച്ചപ്പോഴത്തേക്ക് എക്സാമിൻ്റെയൊക്കെ സ്റ്റഡി ലീവിന് ഓരോരുത്തരൊക്കെ വെളുപ്പിനെ മൂന്ന് മണിക്കും നാല് മണിക്കും ഒക്കെ ഇരുന്ന് അങ്ങ് പഠിക്കുക എനിക്കതൊന്നും പറ്റുന്നില്ല ഞാൻ ആ സമയത്തും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചു എൻ്റെ ദൈവമേ എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല എൻ്റെ ദൈവമേ എനിക്ക് നീ മാത്രമുള്ള ആശ്രയം എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ പഠിച്ചിട്ടില്ല ഞാൻ എവിടെയും വിളിച്ച് പറയുന്നത് ഞാൻ പഠിച്ചിട്ടില്ല ഞാൻ പഠിക്കാതെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചു അതിനപ്പുറം ഞാൻ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല ഞാൻ എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ നല്ല ടാ ടഫ് ആയിരുന്നു എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പം ക്വസ്റ്റിന് കണ്ടിട്ട് എല്ലാവരും കരയുമായി എനിക്കും കരച്ചിട്ട് വരുന്നുണ്ട് തോക്ക് ഉറപ്പായി കാരണം ഒരു ഒരു ക്വസ്റ്റിൻ്റെ ആൻസേഴ്സ് പോലും കറക്റ്റായിട്ട് എഴുതാൻ പറ്റാത്ത അവസ്ഥ കാരണം അതുപോലെ നല്ല ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ നമ്പർ എഴുന്നടം വരെ എനിക്ക് എനിക്കറിയത്തില്ല എന്ത് ഈ ക്വസ്റ്റ്യൻ എന്ത് ആൻസർ എഴുതും എഴുതുമെന്ന് എനിക്കറിയത്തില്ല പക്ഷെ സമയാവുമ്പം ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് അങ്ങോട്ട് എഴുതാനായിട്ട് തുടങ്ങുമ്പോൾ ആരൊക്കെയോ വന്ന് പറഞ്ഞു തരുന്ന പോലെ ഓരോ ക്വസ്റ്റിൻ്റെ ആൻസേഴ്സ് അങ്ങനെ ആ ഓരോ ക്വസ്റ്റിൻ്റെ ആൻസേഴ്സും എങ്ങനെ എഴുതി തീർത്തു ആ എന്ന് എനിക്കും അറിയത്തില്ല അങ്ങനെ എക്സാംസ് എല്ലാം കഴിഞ്ഞു എക്സാംസ് എല്ലാം കഴിഞ്ഞു കുറച്ച് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴാണ് റിസൾട്ട് വരുന്നത് റിസൾട്ട് വന്നപ്പം കർണാടകയിൽ ആ കർണാടകയിൽ അത്രയും പത്തറുന്നൂറ് കോളേജ് ഉണ്ടായിരുന്നതിൽ വെറും പതിമൂന്ന് ശതമാനം അതായത് നൂറ് ശതമാനത്തിൽ വെറും പതിമൂന്ന് ശതമാനം മാത്രമേ പിള്ളേർ കർണാടകയെ ജയിച്ചുള്ളൂ ഞങ്ങളുടെ കോളേജിൽ എൺപത് പിള്ളേർ എഴുതിയതാണ് എൺപത് പിള്ളേർ എഴുതിയെങ്കിൽ പതിനഞ്ച് പിള്ളേർ മാത്രമേ ബി എസ് സി നേഴ്സിംഗ് ഫസ്റ്റ് ഇയർ എക്സാം പാസ്സായുള്ളൂ അതിൽ ഡിസ്റ്റിങ്ഷനോട് എൻ്റെ ദൈവം എന്നെ പാസ്സാക്കി എങ്ങനെയെന്ന് എനിക്കും അറിയത്തില്ല ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞു ഞാൻ പഠിച്ചിട്ടില്ല എങ്ങനെയെന്ന് എനിക്കും അറിയത്തില്ല പക്ഷേ ഇന്ന് ഞാൻ കോളേജിലും കോളേജിലും ക്ലാസ്സിലും യൂണിവേഴ്സിറ്റിയിലും വെച്ച് ഏറ്റവും നല്ല മാർക്കോടുകൂടി ഡിസ്റ്റിക് ഫസ്റ്റ് ഇയർ ഡിസ്റ്റിങ്ഷനോടെ തന്നെ പാസ്സായി പിന്നെ രണ്ടാമത്തെ ഒരു അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പായുടെ ചേച്ചിയുടെ മോന് നാല് വർഷമായിട്ട് മക്കളില്ലായിരുന്നു അപ്പം ഞാൻ രണ്ടാമത് നിയോഗം വെച്ചത് ചേട്ടൻ ഒരു കൊച്ചിനെ കൊടുക്കണേന്നായിരുന്നു അപ്പോൾ അവർ അയർലാൻഡിലാണ് അപ്പോൾ അവർക്ക് കൊച്ചുങ്ങളില്ലാതെ വിഷമിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ മാസം ചേച്ചി ഒരു പെൺകൊച്ചിന് ജന്മം കൊടുത്തു ആരോഗ്യമുള്ളൊരു കൊച്ചിന് ജന്മം കൊടുത്തു കരങ്ങളടിച്ച് നമുക്ക് കർത്താവാനും മഹത്തപ്പെടുത്താവും വലിയൊരു സാക്ഷ്യമാണ് ആലപ്പുഴയിൽ നിന്ന് വന്ന ഐശ്വര്യ എന്ന പങ്കുവച്ചത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് പപ്പ ഉടമ്പടി എടുത്തായിരുന്നോ ഓൺലൈനിൽ ഓൺലൈനിൽ വന്ന് പ്രാർത്ഥിച്ചുള്ളു ഉടമ്പടി എടുത്തില്ലായിരുന്നു അല്ലേ വലിയൊരു സാക്ഷ്യമാണ് കാരണം ഈ മകൾ രണ്ടായിരത്തി പതിനാറിലാണ് പ്ലസ് ടു പാസ്സായത് അല്ലേ രണ്ടായിരത്തി പതിനാറിൽ പ്ലസ് ടു പാസ്സായി അതിനുശേഷം രണ്ട് നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ എടുത്തെങ്കിലും ആ മകൾക്ക് അത് പൂർത്തിയാക്കാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോരോ തടസ്സങ്ങളാണ് അത് മുഴുവിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ മറ്റ് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല അങ്ങനെ ആകെ ബുദ്ധിമുട്ട് അപ്പോൾ ഈ മകള് ഒരു തീരുമാനം എടുത്തു എന്താണ് തീരുമാനിച്ചത് ഇങ്ങനെ ഒരു വിഷമം വന്നപ്പോൾ എന്താണ് തീരുമാനിച്ചത് ആ ഈ മകൾക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടു എന്നാണ് ഈ മകള് പറഞ്ഞത് പ്രത്യാശ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സാത്താനാണ് സാത്താനാണങ്ങനൊരു ചിന്ത തോന്നിപ്പിക്കുന്നത് ഒരു വ്യക്തിയെക്കൊണ്ട് എന്നെ ഒന്നിനും കൊള്ളത്തില്ല ഇനി മരിച്ചാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു ഈ ഉണ്ടായിരുന്നത് പക്ഷേ ഈ മകളെക്കുറിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് വലിയ കരുതലുണ്ടായിരുന്നു ഈ മകള് രണ്ടാമത്തെ നഴ്സിംഗ് കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ടായിട്ട് അവിടെ നിന്ന് സ്വയം അഡ്മിഷൻ ക്യാൻസൽ ചെയ്ത് വീട്ടിൽ വരുമ്പോൾ പപ്പ പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കാം അത് പരിശുദ്ധ അമ്മ തന്നെ ഈ മകളോട് കാണിച്ച വലിയൊരു കരുതലിൻ്റെ ഒരു അടയാളമാണ് അങ്ങനെ കൃപാസനത്തിൽ വന്നു ഈ മകളും ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കാൻ വന്നെങ്കിലും ആ മകൾക്ക് ആ ശുശ്രൂ പോലും ഇവിടെ നിന്ന് സമാധാനത്തോടി കൂടാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത് അവിടെയും വലിയൊരു തടസ്സം ഈ മകൾക്ക് നേരിട്ടു പക്ഷെ പരിശുദ്ധ അമ്മ വീണ്ടും ഈ മകളെ ചേർത്ത് നിർത്തി ഉടമ്പടി ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഈ വിഷയം സമർപ്പിച്ചു തുടർന്ന് ഒരു പുതിയ വഴി ജോഷോ മൂന്ന് നാല് പ്രകാരം ഒരു എല്ലാ സ്ഥലത്തും അഡ്മിഷൻ ക്ലോസ് ചെയ്ത സമയത്തും ആ മകൾ ആ വർഷം അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ വീണ്ടും ഒരു വർഷം പോവും അല്ലേ വീണ്ടും ഒരു വർഷം ഈ മകളുടെ വെറുതെ നഷ്ടപ്പെടും അപ്പോൾ ഓൺലൈനിൽ ഉടമ്പെടുത്ത ശേഷമാണോ ഈ അഡ്മിഷൻ കിട്ടിയത് അതിനും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഒരു പുതിയ വഴി മകൾക്ക് തുറന്നു കൊടുത്തു ജോഷോ മൂന്ന് നാല് തിരുവചനം അനുസരിച്ച് പുതിയ വഴി അപ്പോൾ ആ പുതിയ വഴിയിൽ അമ്മ ഈ മകളെ കരുതിയിട്ടുണ്ടായിരുന്നു ഉന്നതമായ നന്നായിട്ട് ഒരു കുട്ടിയാണ് അതുകൊണ്ട് തന്നെ അമ്മകൾക്ക് അത് ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള സറൗണ്ടിങ്സ് പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടാക്കി ഈ ആഴമായ എന്നാണ് ഹാബിറ്റ് ാണ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ റൂമിലുള്ള റൂംമേറ്റ്സ് ഉണ്ട് അവർ കളിയാക്കുമായിരുന്നു എന്തിനാ ഇത്രയും പ്രാർത്ഥിക്കുന്നേ പ്രാർത്ഥിച്ചാൽ മാത്രം പോരല്ലോ അതൊക്കെ സ്വന്തമായിട്ട് അധ്വാനിക്കുകയും കൂടെ വേണ്ടേ എന്നാലല്ലേ മാതാവ് ജയിപ്പിക്കും പക്ഷെ എനിക്ക് പരിപൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ എത്ര പഠിച്ചാലും ഇനിയും പാസ് ആകണാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല ദൈവം ദൈവം തീരുമാനിക്കണം എന്നൊരു ബോധ്യം എനിക്കുണ്ടായിരുന്നു എനിക്ക് ഒത്തിരി കളിയാക്കിയിട്ടുണ്ടായിരുന്നു റൂമിലൊക്കെയുള്ളത് പക്ഷേ ഞാൻ അത് കടന്നു പോകുമ്പോൾ ഈ മകള് ചെയ്തതാണ് പ്രാർത്ഥനയുടെ സമയം കൂട്ടി ദൈവം ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ് ഒരു വ്യക്തിയിലെ ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം സ്വന്തമായിട്ട് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ അവനെ കടന്നുകൊണ്ടു പോകുന്നത് കടത്തിക്കൊണ്ടു പോകുന്നത് നിയമാവർത്തനം എട്ട് മൂന്ന് തിരുവചനമാണ് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് അവൻ ജീവിക്കുന്നതെന്ന് അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ജീവിതത്തിൽ നമ്മൾ നമ്മളെ ളിമപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ വരുന്ന സാഹചര്യങ്ങൾ വരുന്നത് അപ്പം ഈ മകളെ അങ്ങനെ കർത്താവിനെ കൂടുതൽ അറിയാനായിട്ടുള്ളൊരു അവസരമായിട്ട് ഇത് മാറി ഇന്ന് ആ മകള് പറഞ്ഞതുപോലെ ഫസ്റ്റ് ഇയർ എക്സാമിൻ്റെ സമയത്ത് വലിയ വലിയ ചെറുതായിട്ടൊക്കെ പഠിച്ചെങ്കിലും വലുതായിട്ടൊന്നും പഠിച്ചില്ലായിരുന്നു പക്ഷേ ആ മകൾക്ക് എക്സാം ഹാളിൽ ഓരോ ക്ലാസ്സിൽ ഡിക്റ്റേറ്റ് ചെയ്യണ പോലെ തന്നെ അല്ലേ സ്വരം കേട്ടു ആ മകളാ എക്സാം എഴുതി കോളേജിൽ ഇപ്പോൾ ടോപ്പാണ് അല്ലേ കോളേജിൽ കോളേജിൽ ടോപ്പായിട്ട് പാസ്സായി എന്നാണ് പറഞ്ഞത് എഫ് എസ് എൻസ് രണ്ട് എട്ട് തിരുവചനമാണ് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എപ്പോഴും പറയുന്ന ഒരു വചനമാണ് അത് നോട്ട് ബൈ മെറിറ്റ് But by the grace. ൈ ദ ഗ്രേസ് നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ കുറേ തടസ്സങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും ഈ മകൾ രണ്ട് കോളേജിലാണ് പോയത് അപ്പോൾ നമുക്ക് മനസ്സിലാവും സാക്ഷ്യത്തിന്റെ വലിയൊരു സാക്ഷിയമാണത് കാരണം രണ്ട് കോളേജിൽ ചെന്നിട്ടും ആ മകൾക്ക് പഠനം പുരോഗമിക്കാൻ പറ്റിയില്ല അപ്പൊ അവിടെയാണ് അത്തിനതിൻ്റെ ശക്തി പ്രവർത്തിച്ച പരിശുദ്ധാത്മാവിന്റെ ആ വലിയ ഇടപെടൽ ഉണ്ടായത് ആ മനസ്സിന്റെ ആ മകളുടെ മനസ്സിനെ മാറ്റിക്കളഞ്ഞു ദൈവം അങ്ങനെ ആ മകൾക്ക് ഇപ്പൊ നല്ലൊരു വിജയം കൊടുത്തു അപ്പോൾ നല്ലൊരു എന്താ മദറിനെ കുറിച്ച് പറയുന്നത് ഹോപ്പാണ് ഹോപ്പ് നൽകുന്ന മാതാവാണ് പ്രത്യാശയുടെ മാതാവാണ് അപ്പോൾ കൃപാസനത്തിലെ അമ്മ ഉടമ്പടി മാതാവാണ് അപ്പോൾ ഉടമ്പടി എടുത്ത് പാർച്ചതിൻ്റെ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് പാർച്ചിൻ്റെ ഫലമായിട്ട് ഈ മകള് എല്ലാ വിഷയത്തിനും നല്ല ഉയർന്ന വർക്കുകൂടി പാസ്സായി വളരെ സന്തോഷവതിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് അതുപോലെ തന്നെ ഓൺലൈനിൽ ഉടമ്പടിയിൽ വെച്ച രണ്ടാമത്തെ വിഷയം കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളതായിരുന്നു കസിൻ്റെ കസിന് അപ്പോൾ അതും ലഭിച്ചു എന്നാണ് സാക്ഷ്യപ്പെടുന്നത് ഈ മകൾക്ക് കിട്ടിയ അനുഗ്രഹം കുടുംബത്തിന് കിട്ടിയ എല്ലാ ദൈവാനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ ശ്രദ്ധിക്കാം ഹാല് ലോയ ഹാല് ലോയ നന്ദി യേശുവി സോസ്ത്രം യേശ്വി ആരാധന ഹാലൂയുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട്